ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജൂത ചരിത്രത്തിൽ നിരവധി തവണ അവർ വ്യത്യസ്ത ഭാഗത്തേക്ക് അവർ ആട്ടി ഓടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ജൂതന്മാർ ചരിത്രത്തിൽ വാണ്ടറിംഗ് പീപ്പിൾ എന്നാണ് അവർ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് തന്നെ. അതായത് അവർ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്തേക്കായിട്ട് അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പൊ ജൂതന്മാരുടെ അവർ തന്നെ അതിനെ ഡയസ്പോറ എന്നാണ് അവർ വിളിക്കാറുള്ളത്. അതായത് ജൂത ചരിത്രത്തിലുള്ള അവരുടെ വ്യത്യസ്ത ഭാഗത്തേക്കുള്ള പലായനങ്ങളെ അവർ വിളിക്കുന്ന പേര് ഡയസ്പോറ എന്നാണ്. ഇത്തരത്തിൽ നിരവധി ഡയസ്പോറകൾ ജൂത ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഇസ്രായിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ജൂത ചരിത്രത്തിന്റെ ഒരു സമ്മറി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജ്റക്ക് മുമ്പ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്നുണ്ട്. സൂറത്തുൽ ഇസ്രായിന്റെ നാല് മുതലുള്ള ഏഴ് വരെയുള്ള vachanangl നിങ്ങൾ പരിശുദ്ധ quraan തുറന്നു വെച്ച് ആ ഭാഗം നിങ്ങൾ കൃത്യമായിട്ട് വായിക്കുക. ഇവിടെ പോസ് ചെയ്തിട്ട് ആ ഭാഗം വായിച്ചതിന് ശേഷം പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാം. മനോഹരമായിട്ടുള്ള ഭാഗമാണ്. ആ ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഖളൈനാ ഇലാ ബനി ഇസ്രാഈല ഫിൽ കിതാബി ലതുഫ്സിദുന്ന ഫിൽ അർളി മർറതൈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഭൂമിയിൽ നിങ്ങൾ രണ്ട് തവണ കുഴപ്പമുണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തത്തിലുള്ള ജൂത ചരിത്രമാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ രണ്ട് തവണ മറത്തൈൻ, നിങ്ങൾ രണ്ട് തവണ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കും. ആദ്യത്തിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ശക്തരായിട്ടുള്ള ചില ആളുകൾ വന്നിട്ട് നിങ്ങളെ കീഴടക്കും. അവര് ഫജാസു ഖിലാല ദിയാർ, അവർ നിങ്ങളെ വീട്ടിൽ നിന്നെല്ലാം നിങ്ങളെ ആട്ടി നിങ്ങളെ പുറത്താക്കും എന്നുള്ള. ആദ്യമായിട്ട് നിങ്ങൾ കുഴപ്പമുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ശക്തരായിട്ടുള്ള ചില ആളുകൾ വന്നിട്ട് നിങ്ങളെ കീഴടക്കും, അവർ നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കും, നിങ്ങളെ കൂട്ടക്കൊല ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിന്റെ അവസാനം പറഞ്ഞു, വകാന വഅദൻ മഫ്ഊല, അത് പൂർത്തീകരിക്കപ്പെട്ടു. അതായത് അത് ചരിത്രത്തിൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, ആയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു രണ്ട് തവണ അവർ ഫസാദ് ഉണ്ടാക്കും. ആദ്യത്തെ തവണ അവർ ഫസാദ് ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ ശക്തരായിട്ടുള്ള ചില ആളുകൾ വന്നിട്ട് അവരെ കീഴടക്കും. ആ സന്ദർഭത്തിൽ അതായത് അവർ ആ ഒരു വീഴ്ച സംഭവിക്കും. ആ വീഴ്ചയിൽ നിന്നും അവർ എഴുന്നേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിൽ, അവർ സ്വയം എഴുന്നേറ്റ് അവർ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം ആറാമത്തെ ആയത്തിൽ, സുമ്മ റദദ്നാ ലക്കും കറത അലൈഹിം വ അംദദ്നാകും ബി അംവാലിം വ ബനീന വജഅൽനാകും അക്സറ നഫീറ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതേ രൂപത്തിൽ അവർ എഴുന്നേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താനങ്ങളും സമ്പത്തെല്ലാം നൽകി അവരെ അനുഗ്രഹിക്കും എന്നുള്ള. പക്ഷേ കൂടുതൽ കാലം അങ്ങനെ നിൽക്കില്ല, വീണ്ടും അവർ ഫസാദിലേക്ക് തന്നെ തിരിച്ചു പോകും. രണ്ടാമത്തെ തവണ, അതായത് മൂന്നാമതൊരു ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് അടുത്ത ആയത്തിൽ ഫഇദാ ജാഅ വഅദുൽ ആഖിറ, വീണ്ടും അവരെ ഫസാദിലേക്ക് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ ലിയസൂഉ വുജൂഹക്കും വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലു അവ്വല മറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതായത് അതോടുകൂടെ വീണ്ടും ഒരു ചാൻസ് ഇല്ല, അതോടുകൂടെ അവർ അപമാനിതരാകും. അതേപോലെ തന്നെ അവർ നിർമ്മിച്ച അവരുടെ ആ ദേവാലയങ്ങളിലേക്ക് മറ്റുള്ള ആളുകൾ പ്രവേശിക്കും. അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ പറയുന്നത്. ആയത്ത് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ആ jootha charithram കൃത്യമായിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. jootha charithram നേരത്തെ eesa nabi അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ വിശദമായിട്ട് സൂചിപ്പിച്ചതാണ്. എങ്കിലും ഇവിടെ ഒന്ന് ഓടിച്ചു പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതിയ ഓഡിയൻസ് ആണ്. അപ്പൊ ജൂതന്മാരെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്, ആയത്ത് ആഴത്തിൽ മനസ്സിലാക്കാനും jootha charithram അനിവാര്യമാണ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയപ്പെടുന്ന രണ്ട് ചാൻസാണ് അവർക്ക് നൽകിയത്. ആ രണ്ട് ചാൻസിൽ ആദ്യത്തെ തവണ അവർ എഴുന്നേറ്റുന്നു, ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിച്ചു. രണ്ടാമതും അവർ വീഴ്ചയിലേക്ക് പോയി എന്നുള്ള jootha charithram നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് സ്ലൈഡ് കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് നമുക്കറിയാം സംഭവിച്ചത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ഖുദ്സിൽ പ്രവേശിക്കാൻ പറഞ്ഞു, അവരെ ധിക്കരിച്ചു. അത് കാരണം നാൽപ്പത് വർഷത്തോളം അർബഈന സന, അവർ നാൽപ്പത് വർഷത്തോളം ആ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരാൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ശേഷം യൂശ ബിൻ നൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് അയച്ചു. അദ്ദേഹം